നടിയെ ആക്രമിച്ച കേസിൽ തട്ടിക്കൊണ്ടുപോകൽ, കൂട്ടബലാത്സംഗം ഉൾപ്പെടെ എല്ലാ കുറ്റങ്ങളും 1 മുതൽ 6 വരെയുള്ള പ്രതികളിൽ നിലനിൽക്കുമെന്നാണ് കോടതി വിധി. ജാമ്യം റദ്ദാക്കി റിമാൻഡ് ചെയ്ത പ്രതികളെ വിയ്യൂർ ജയിലിലേക്കാണ് മാറ്റിയത്. ശിക്ഷാവിധി വെള്ളിയാഴ്ചയാണ് വാദം കേൾക്കുക. അലി അക്ബർ ഷാ നമുക്കൊപ്പം. Ali Akbar Shah, good evening. വൈദ്യപരിശോധനയൊക്കെ പൂർത്തിയാക്കി കാക്കനാട് ജയിലല്ല വിയ്യൂരിലേക്ക് പ്രതികളെ എല്ലാവരെയും കൊണ്ടുപോവുകയാണ് ഇപ്പോൾ എന്ന് മനസ്സിലാക്കുന്നു. ഇനി വെള്ളിയാഴ്ചത്തെ ശിക്ഷാവിധി എന്തെന്നറിയാനുള്ള കാത്തിരിപ്പല്ലേ?
sujaya, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ 6 വരെയുള്ള പ്രതികൾ ഇവരാണ് കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയത്. pulsar suni ഉൾപ്പെടെയുള്ള പ്രതികൾ, അതിൽ pulsar suni, മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, വടിവാൾ സലീം, പ്രദീപ്, ഈ 6 പേരെയാണ് ഇപ്പോൾ വിയ്യൂരിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എട്ടാം പ്രതിയായ ദിലീപ് ഉൾപ്പെടെയുള്ള ബാക്കിയുള്ളവരെ കുറ്റവിമുക്തരാക്കുകയായിരുന്നു കോടതി ചെയ്തത്. sujaya പറഞ്ഞതുപോലെ തന്നെ ഈ കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന, അശ്ലീല ദൃശ്യം പകർത്തുക, ഇത് പ്രചരിപ്പിക്കുക ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും ഈ വിധി പ്രസ്താവത്തിന് ശേഷം ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഇതിൽ ഗൂഢാലോചന നടന്നതായി തെളിയിക്കാൻ പ്രോസിക്യൂഷൻ സാധിച്ചില്ല എന്ന കോടതിയുടെ കണ്ടെത്തലിനെ പറ്റിയാണ്. ഈ പ്രതിയായിട്ടുള്ള ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിയാണ് ദിലീപിന്റെ പേര് പറഞ്ഞു വെക്കുന്നത്, ദിലീപാണ് ഇതിന്റെ തലപ്പത്ത് എന്ന് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ദിലീപിനെതിരെ അത്തരത്തിലൊരു തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. തെളിവിന്റെ അപര്യാപ്തത അതാണ് ഏറ്റവും പ്രധാനമായും കോടതി ചൂണ്ടിക്കാണിച്ചത്. ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ഇതിൽ ദിലീപ് അല്ല ഇത്തരത്തിൽ ഈ ഗൂഢാലോചനയുടെ പിന്നിലെങ്കിൽ മറ്റാരാണ് എന്നതാണ്. pulsar suni ഉൾപ്പെടെയുള്ള ഈ പ്രതികൾക്ക്, നിലവിൽ പ്രതികളെന്ന് കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയ 6 പ്രതികൾക്ക് ഈ നടിയോട് ഇത്തരത്തിലൊരു വൈരാഗ്യം വരേണ്ട സാഹചര്യം എന്ത്? അവരെ ഇത്രയും അതിക്രൂരമായി ആക്രമിക്കേണ്ട ഒരു സാഹചര്യം എന്ത്? ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് അവരെ ഭയത്തിന്റെ മുനയിൽ നിർത്തി മുന്നോട്ട് ജീവിപ്പിക്കണമെന്ന എന്ത് ലക്ഷ്യമായിരുന്നു ഈ പ്രതികൾക്കുണ്ടായിരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായി വരുന്ന ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ഇതുവരെയും ദിലീപ് എന്ന് pulsar suni മുന്നിൽ നിർത്തിയിരുന്ന ആ വ്യക്തി. പക്ഷേ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടെത്തുമ്പോൾ പിന്നെ എന്താണ് ഇതിന് പിന്നിൽ നടന്നു എന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനമായും ജനങ്ങൾ ഉന്നയിക്കുന്നത്.
അതാണ് എന്താണ് അതിജീവിതയെ ആക്രമിച്ച ആ രാത്രിയിൽ 2017 ഫെബ്രുവരി 17-ന് വൈകുന്നേരം 7 മണിക്ക് കാറിൽ കയറി 10:45-ന് വന്നിറങ്ങുന്നതിനിടയിൽ അവൾക്ക് സംഭവിച്ചത് എന്താണ് എന്ന ചോദ്യം അവിടെ ഉയരുകയാണ്.
ആ
അതിജീവിതയെ ആക്രമിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ഇനി കഴിയില്ല. കാരണം ആക്രമിച്ചു എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് കൂട്ടബലാത്സംഗത്തിനുള്ള ശിക്ഷയാണ് കോടതി ഇനി പ്രഖ്യാപിക്കാൻ പോകുന്നത്. കുറ്റക്കാരെന്ന് 1 മുതൽ 6 വരെയുള്ള കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികളെ ഇപ്പോൾ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്.